ഹലോ ഗായ്സ്, ഫ്രാൻസിസ് ആണ് FM fish cutting. ഇന്നത്തെ നമ്മുടെ മീനെന്ന് പറഞ്ഞാൽ തിരച്ചി മീൻ കട്ടിങ്ങാണ്. കത്തി എറിഞ്ഞ് അതിൽ കുത്തി നിർത്താൻ നോക്കി, പക്ഷെ നടന്നില്ല. എന്നാലും നമ്മൾ വിട്ടില്ല, വീണ്ടും എറിഞ്ഞ് അതിനെ കുത്തി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ 50 കിലോ തൂക്കമുള്ള തെരച്ചി മീൻ കട്ട് ചെയ്യുന്ന വീഡിയോയാണ്. തെരച്ചി തന്നെ കുറച്ച് ഒരു മൂന്നാല് ടൈപ്പുണ്ട്. അതിലൊരു ടൈപ്പാണ് ഇതിനെ കാക്കത്തെരച്ചി എന്ന് പറയും. അതുപോലെ അതിൻ്റെ തല കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. തല കട്ട് ചെയ്ത് മാറ്റി ഇനി അതിൻ്റെ വയറ് കീറി കുടലൊക്കെ വെളിയിലെടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ വയറ് അങ്ങറ്റം തൊട്ട് ഒരറ്റം തൊട്ട് മററ്റം വരെ കീറി വെട്ടി അതിൻ്റെ കുടലും കരളുമൊക്കെ എടുത്ത് കളയുന്നതാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ പിടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ റീലൊക്കെ ചെയ്യുന്ന എൻ്റെ പാർട്ട്ണർ പ്രജിത്താണ്. അപ്പോൾ അതിൻ്റെ കുടലൊക്കെ ഏകദേശം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതിനെ നേർപകുതി മുറിച്ച് മാറ്റണം. അപ്പോൾ നേർപകുതിയാക്കിയിട്ടുണ്ട്. അതിനെ ഒന്ന് വാഷ് ചെയ്ത് ഇനി അടുത്ത കട്ട് ചെയ്യാൻ കയറ്റുന്നതാണ്. വാഷ് ചെയ്ത് അതിൻ്റെ പകുതി ഭാഗം പൊക്കി കട്ടിങ് ടേബിളിലോട്ട് വെച്ചിരിക്കുകയാണ്. ഇനി അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്യുകയാണ്. പകുതിനെ പകുതിയാക്കുകയാണ് വീണ്ടും. പകുതിനെ പകുതിയാക്കി ഇനി അതിൻ്റെ കറുത്ത തൊലി ഇളക്കി കളയുന്നതാണ്. അതിൻ്റെ കറുത്ത തൊലി മാറ്റണം. അപ്പോൾ നമ്മുടെ വീഡിയോകൾക്കെല്ലാം എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുവെന്ന് കരുതുന്നു നമ്മുടെ വീഡിയോകൾ. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ കറുത്ത തൊലി ഏകദേശം കളഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെയേ ഉള്ളൂ.
വലിയ കത്തിയെടുത്ത് ഇനി വലിയ വലിയ പീസാക്കുന്നതാണ്. ഇനി അതിനെ ചെറിയ കറി പീസാക്കുന്നതാണ്. വെട്ടി ചെറിയ ചെറിയ കറി പീസുകളാണ് വെറുതെ മുറിച്ച്. എല്ലാവർക്കും നമ്മുടെ സ്ഥാപനം അറിയാലോ, സയ ഫ്രഷ് ഫിഷ്. ഓൺലൈൻ ഓർഡറുകളുണ്ട്. സിറ്റിക്കകത്ത് ഒട്ടുമിക്ക ഏരിയയിലും ഉണ്ട് നമ്മുടെ ഡെലിവറി. അപ്പോൾ ഫേസ്ബുക്കിൽ സയ ഫ്രഷ് ഫിഷ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്കും ഇതും വരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഫിഷ് ഓർഡർ ചെയ്യാം. അപ്പോൾ രാവിലത്തെ ഊഴം കഴിഞ്ഞ് ഇനി ബാക്കിയുള്ളത് ഉച്ചയ്ക്കാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി പീസ് ഉച്ചയ്ക്ക് കട്ട് ചെയ്യാണ്. ഓരോ ഓരോ പീസുകളായിട്ട് കട്ട് ചെയ്ത് മാറ്റിയാണ്. അപ്പോൾ രാവിലത്തെ ബാക്കി ഉച്ചയ്ക്ക് കട്ട് ചെയ്യാണ്. ഉച്ചയ്ക്ക് വീഡിയോ എടുക്കാറില്ല, അതുകൊണ്ട് സ്വന്തമായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, നമ്മളോട് സഹകരിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോകളെല്ലാം കണ്ട് ലൈക്ക് ചെയ്യുക. തെറ്റുകളുണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കുക. തെറ്റുകൾ നമ്മൾ തിരുത്തി മുന്നോട്ട് വരുന്നതായിരിക്കും.
നല്ല വെള്ള മീറ്റാണ്, നല്ല അടിപൊളി തിരച്ചിയാണ്. വറുത്തരച്ച് കറി വയ്ക്കാം.